ഏത് ശരീരപ്രകൃതി ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു കുഞ്ഞൻ വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിലേക്കാണ് S-Presso V X I plus ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല. അപ്ഡേറ്റ് ഫുൾ ഷോറൂം ഹിസ്റ്ററി ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഗ്രേ കളർ വണ്ടി. കുഞ്ഞൻ വണ്ടിയാണെങ്കിലും അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഉള്ളവർക്കൊക്കെ നല്ല രീതിക്ക് യൂസ് ചെയ്യാൻ പാകത്തുള്ള ഒരു വണ്ടിയാണ്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നാലും പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം തന്നെ. വെറും മുപ്പതിനായിരം കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള സിംഗിൾ ഓണർ വണ്ടി. എയർ ബാഗും എ ബി എസും പവർ വിൻഡോസും റിവേഴ്സ് ക്യാമറയും സെൻട്രൽ ലോക്കും കാര്യങ്ങളെല്ലാം കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞൻ വണ്ടിയാണ്. വെറും നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി അതേപോലെ തന്നെ ഒരു വൈറ്റ് കളറിലേക്കുള്ള ഒരു വാഹനം കൂടെ നമ്മുടെ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്. പവർ വിൻഡോസും എയർ ബാഗും നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തേക്കുന്ന ഒരു വാഹനമാണ്. നാല് പുത്തൻ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. വേറെ ബോഡി കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് കയറിയിട്ടില്ല. ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്റ്റീരിയോ വരുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിക്കൊണ്ടിരുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം ഇന്റീരിയർ കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല സ്പേസ്, ഹൈറ്റ് ഉള്ളവർക്കൊക്കെ സ്പേസ് ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പാകത്തിനുള്ള ഒരു വാഹനം തന്നെയാണ്. അത്യാവശ്യം മെയിന്റെനൻസ് കുറവുള്ള, ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന, ഇനി ഹൈവേ സൈഡിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ കൺഫേം മൈലേജ് പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു നീറ്റ് ആയിട്ടുള്ള ഒരു മെയിന്റെനൻസ് കുറവുള്ള ഒരു വാഹനം. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം നാല് ലക്ഷത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ. രണ്ട് വണ്ടി നമുക്ക് മാക്സിമം ലോൺ സൗകര്യവും കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളതാണ്. കാർ ഫോർട്ടിയിൽ രണ്ട് വണ്ടിയും അവൈലബിൾ ആണ്. രണ്ട് വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.